നമസ്കാരം. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ഈ ഒരു അവസരത്തിലും പരസ്പരം ധാരണയില്ലാതെ മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും. ഓരോ ദിവസവും പരസ്പരം പോരുവിളിച്ച് നടക്കുന്ന സാഹചര്യമാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. ഇപ്പോഴിതാ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ rahulgandhi AAP നേതാവ് അരവിന്ദ് കെജ്രിവാളിനെയും ദില്ലി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോഡിയയെയും നിശിതമായി ആക്രമിച്ചു. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച അരവിന്ദ് കെജ്രിവാളിനെയും അദ്ദേഹത്തിന്റെ വലം കൈയും മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയയെയും ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു പട്പർഗഞ്ചിൽ നടന്ന കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് rahulgandhi സംസാരിച്ചത്. നേരത്തെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ശക്തമായി രംഗത്ത് വന്ന നേതാവായിരുന്നു rahulgandhiയും കോൺഗ്രസും എന്നതും ശ്രദ്ധേയമാണ്. അരവിന്ദ് കെജ്രിവാൾ വ്യത്യസ്ത രാഷ്ട്രീയം കളിക്കുകയാണ്. ചെറിയ കാറിൽ വന്നു, പക്ഷേ ഇപ്പോൾ ശീഷ് മഹലിൽ താമസിക്കുന്നു എന്നാണ് ദില്ലിയിലെ പട്പർഗഞ്ചിൽ നടന്ന ഒരു റാലിയിൽ rahulgandhi പറഞ്ഞത്. പൊതുജനങ്ങളുടെ പണത്തിൽ നിന്ന് കോടിക്കണക്കിന് ചെലവഴിച്ച് അരവിന്ദ് കെജ്രിവാൾ ദില്ലി മുഖ്യമന്ത്രിയായി ഔദ്യോഗിക വസതിയായ ശീഷ് മഹൽ നിർമ്മിച്ചതിനെ രാഹുൽ ശക്തമായി വിമർശിച്ചു. ദില്ലിയിലെ ദരിദ്രർക്ക് ആവശ്യമുള്ളപ്പോൾ കെജ്രിവാളിനെ കാണാൻ സാധിക്കുന്നില്ല. ദരിദ്രർക്ക് ആവശ്യമുള്ളപ്പോഴും ദില്ലി ആക്രമണം നേരിട്ടപ്പോഴും ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ ഒരിക്കലും കണ്ടിട്ടില്ലെന്നാണ് rahulgandhi പറയുന്നത്. പട്പർഗഞ്ച് MLA Manish സിസോഡിയയെയും rahulgandhi ആക്രമിച്ചു. കുപ്രസിദ്ധമായ ദില്ലി മദ്യ കമ്പനിയെ തുടർന്ന് സിസോഡിയ ഇത്തവണ സീറ്റിൽ നിന്ന് ഒളിച്ചോടിയെന്നും rahulgandhi പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിനൊപ്പം മദ്യ കമ്പനിയുടെ സൂത്രധാരൻ പട്പർഗഞ്ച് MLA Manish സിസോഡിയയാണ്. അതുകൊണ്ടാണ് സിസോഡിയ സീറ്റിൽ നിന്ന് ഒളിച്ചോടിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. AAP സ്ഥാനാർത്ഥിയായി സിസോദിയ വീണ്ടും ജനവിധി തേടുന്ന സീറ്റാണ് പട്പർഗഞ്ച്. ദില്ലിയിൽ AAP വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ സിസോദിയ ഉപമുഖ്യമന്ത്രിയാകുമെന്ന് കെജ്രിവാൾ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAP Congress സഖ്യം വേണമെന്ന് നിലപാട് പുലർത്തിയിരുന്ന നേതാവായിരുന്നു rahulgandhi. എന്നാൽ മത്സരിക്കുന്ന സീറ്റുകളെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ഇരു പാർട്ടികൾക്കും ഇടയിൽ സഖ്യമില്ലാതെ പോകുകയായിരുന്നു. അതേസമയം യമുന നദിയിൽ BJP നേതൃത്വത്തിലുള്ള ഹരിയാന സർക്കാർ വിഷം കലർത്തിയെന്ന ആം ആദ്മി പാർട്ടി മേധാവി അരവിന്ദ് കെജ്രിവാളിന്റെ വാദത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ കെജ്രിവാളിന്റെ പരാമർശത്തിന് തെളിവ് നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഇന്ന് രാത്രി 8 മണിക്കുള്ളിൽ അദ്ദേഹത്തിന്റെ അവകാശവാദത്തിന് വ്യക്തമായ പിന്തുണ നൽകുന്ന തെളിവുകൾ സമർപ്പിക്കണമെന്ന് AAP മേധാവിക്ക് അയച്ച നോട്ടീസിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്.
ദില്ലിയിലേക്ക് വിതരണം ചെയ്യുന്ന യമുനയിലെ വെള്ളത്തിൽ ഹരിയാനയിലെ ബിജെപി സർക്കാർ വിഷം കലർത്തിയെന്ന് ദില്ലി മുൻ മുഖ്യമന്ത്രി aravindkejriwal ആരോപിച്ചിരുന്നു. ദില്ലി ജല ബോർഡ് ദില്ലിയിലേക്ക് വെള്ളം വരുന്നത് തടഞ്ഞില്ലെന്നായിരുന്നുവെങ്കിൽ അത് ഒരു കൂട്ട വംശഹത്യയ്ക്ക് കാരണമാകുമായിരുന്നുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനെതിരെ ദില്ലി ജല ബോർഡ് രംഗത്ത് വന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.